അസ്സാമലൈക്കും വരഹമുല്ല വർക്കാത്തു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയമാണ് അഭിനവ മോട്ടിവേഷൻ സ്പീക്കേഴ്സായ ജിജോ മരി ജിജോ മാരിയോവും മാരിയോ ജോസഫും തമ്മിലുള്ള ദാമ്പത്യ കല്ലുകടികൾ അതിനെ തുടർന്നുള്ള തല്ല് പോലീസ് കേസ് ഇപ്പോൾ അവരുടെ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും അതുപോലെ വലിയ ടാക്സ് വെട്ടിപ്പ് ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് നടത്തിയ വലിയ സാമ്പത്തിക തിരിമറികൾ അതുപോലെ അവരുടെ ഓർഗനൈസേഷൻ രൂപീകരണം അത് സ്വകാര്യ സ്വത്താക്കുന്നതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ചാരിറ്റികൾ ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആ വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അതൊക്കെ ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവരുടെ സാമ്പത്തിക തട്ടിപ്പുകൾ അവരുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് സർക്കാർ സംവിധാനങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു സംഗതിയാണ് അതിൽ ഒരു ജനാധിപത്യ പൗരന് നിലക്ക് ഒരു പൗരൻ നിലക്ക് അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ അറിഞ്ഞാൽ വിശ്വസിക്കാം കേൾക്കാം എന്നുള്ളത് മാത്രം അതിനപ്പുറം ഒന്നും നമുക്ക് റോളില്ല ഇപ്പോൾ വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പം ഒരു തെറ്റ സ്ഥിതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ് വരാൻ തുടങ്ങി വാർത്താ സമ്മേളനം നൽകി കുറച്ച് ആൾക്കാരപ്പുറം ഇപ്പുറം കൂട്ടിയിട്ട് കാര്യങ്ങൾ വിശദീകരണം തുടങ്ങിയിട്ടുണ്ട് അതിനിപ്പോൾ ലേറ്റസ്റ്റ് ഇന്നലെ വന്നൊരു സംഗതി ഈ ചെങ്ങൈ എക്സ് മുസ്ലിം സുലൈമാൻ അയാൾ മത്തിയോ എല്ലാം മുന്നേ ചില നേട്ടങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അതുപോലെ ചില സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് പോയി ക്രിസ്ത്യാനിസം സ്വീകരിക്കുകയും പിന്നീട് ഒരുപാട് മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പ് പ്രചരിപ്പിച്ച വ്യക്തിയാണ് ഇന്ത്യയിൽ ഹിന്ദുയിസം ഒഴിവാക്കി ഇസ്ലാമിലേക്ക് വന്നവരുണ്ട് ക്രിസ്ത്യാനിസം ഒഴിവാക്കിയിട്ട് ഇസ്ലാമിലേക്ക് വരികയും ക്രിസ്ത്യാനിസം ഒഴിവാക്കി മതം സ്വീകരിക്കും അങ്ങനെ ആ മതങ്ങളുപേക്ഷിക്കണം മറ്റു മതങ്ങൾ സ്വീകരിക്കലൊക്കെ ഇന്ത്യയിൽ സർവ്വസാധാരണമാണ് കാരണം ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യമാണ് ഫണ്ടമെന്റൽ റൈറ്റിന്റെ ഭാഗമാണ് ഏത് മതം സ്വീകരിക്കാം ഏതു മതം അനുഷ്ഠിക്കാം അതിന്റെ കർമ്മങ്ങൾ കൊണ്ടുപോകാമെന്നുള്ളത് ഇന്ത്യയിൽ ഒരു ജനാധിപത്യ ഒരു റൈറ്റാണത് ഫണ്ടമെന്റൽ റൈറ്റ് ആണ് മൗലികാവകാശങ്ങളിൽ പെട്ടതാണ് അപ്പോ അത് കാലങ്ങളായി നടന്നു വരുന്നുണ്ട് പക്ഷെ അവിടെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക മുന്നേ സ്വീകരിച്ച മതത്തിനെ കുറിച്ച് അനാവശ്യ വെറുപ്പ് ഉത്പാദിപ്പിക്കുക എന്നുള്ളത് അതൊരു ഒരു അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല അതേസമയത്ത് ആരോഗ്യപരമായ ഹെൽത്തി ഡിബേറ്റ്സ് കോൺവെർസേഷൻസ് സംഭാഷണങ്ങളൊക്കെ നടക്കാം ഇന്ത്യയിൽ അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ മതതാരതമ്യ പഠന സുഹൃത്തുക്കൾ ഇസ്ലാം മതത്തിലും ക്രിസ്തു മതത്തിലൊക്കെ ആളുകൾ ഒരു വേദിയിൽ ഇരുന്നു കൊണ്ട് സംവാദം നടത്തുകയും സത്യ വസ്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെടുത്തുന്ന പരിപാടികളൊക്കെ കാലങ്ങളായി ഇന്ത്യയിൽ നടന്നു വരുന്നതാണ് പക്ഷെ അങ്ങനെയല്ല ഇത് പക്ക ഒരു വെറുപ്പ് ഉല്പാദിപ്പിക്കുന്ന ഒരു പ്രഭാഷണങ്ങളായിരുന്നു ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഈ ജിജിയുടെ ഭർത്താവ് കാലങ്ങളായി ചെയ്തിരുന്നത് ഇപ്പൊ റീസെന്റ്ലി ഇവർ തമ്മിലുള്ള തല്ലുഴി ഉണ്ടായ സമയത്ത് ഇന്നലെ ഈ മാരിയോ പറയുകയാണ് തന്നോട് ജിജി പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഇപ്പൊ കെട്ടിത്തൂക്കി കൊന്നാലും അല്ലെങ്കിൽ വെട്ടിയിട്ട് കൊന്നാലും അത് മുസ്ലിം തീവ്രവാദികൾ ചെയ്തതാണ് എന്ന് എന്നോട് ജി ചെയ്ത് ഒരു പ്രവർത്തന ആണെന്ന് അങ്ങനെ ജനങ്ങൾ വിശ്വസിച്ചോളുമെന്ന് ജിജി പറഞ്ഞതായിട്ട് മാരിയോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ ശരിക്കും ഇയാളൊരു വിക്ടിം കാർഡ് ഇറക്കാണ് ഇവിടെയാണ് ഇവിടെ ഇവിടെ നമ്മൾ ഇയാള് വഞ്ചനയിൽ വീണുപോരുത് ഇയാള് വിക്കും കളർക്കുന്നാൽ ഇവിടെ ഇസ്ലാമിനെ എങ്ങനെങ്കിലും മീഡിയ അറ്റൻഷനിലേക്ക് കൊണ്ടുവന്ന് മുസ്ലിങ്ങളുടെ ഒരു സിമ്പിൾ കൊണ്ടുവന്ന് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാനുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സോഷ്യൽ മീഡിയ വാളുകളിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ക്രിസ്ത്യൻ മതത്തിനെതിരെ ഇപ്പോൾ കാസ പോലെയുള്ള ആളുകൾ ഇതിനുവേണ്ടി കാത്തുതൊക്കെയാണ് ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യാൻ ഇങ്ങനെ ഓരോന്ന് കാത്തു അതിനെ പച്ചക്കൊടി കൊടുക്കാത്തതുകൊണ്ടാണ് അത് വിജയിക്കാത്തത് അപ്പം ഇയാൾ വെറ്റും കട ഇറക്കിക്കൊണ്ട് ക്രിസ്ത്യാനികൾക്കെതിരെ ക്രിസ്ത്യാനികൾ തനിക്കെതിരെ തിരിയുന്നുള്ള തിരിയുന്നുണ്ട് എന്നുള്ള ഒരു വെറ്റിംഗ് ഇറക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ സപ്പോർട്ടിന് വേണ്ടി ശ്രമിക്കുകയാണ് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങൾ സ്നേഹം നിറഞ്ഞ മുസ്ലിമീങ്ങൾ ഇയാളുടെ വഞ്ചനയിൽ വീണുപരുത് കാരണം ക്രിസ്തുമതത്തിൽ നിൽക്കുന്ന ആളുകൾ പ്രചരിപ്പിച്ചതിനേക്കാൾ വലിയ വിദ്വേഷ പ്രസംഗം നടത്തിയ വ്യക്തിയാണ് ഈ ഫാദർ സുലൈമാൻ എന്ന പേരിൽ ഇദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ എനിക്ക് ഗവൺമെന്റ് പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ ഇയാൾ നടത്തിയ പ്രസംഗങ്ങൾ പഴയ നമ്മളെ ത്രീ ജി ബി ഫോണിൽ നോക്കിയാൽ പഴയ ഫോണിൽ ഇപ്പോഴും കേട്ടതാ ഗവണ്മെന്റ് അത്രയും വിദ്വേഷകരമായ പ്രസംഗം ഇന്നത്തെ കാസ പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വളം വെച്ചു കൊടുക്കാനുള്ള വാക്കുകൾ ഏറ്റവും കൂടുതൽ നൽകിയത് ഈ ഫാദർ സുലൈമാനെ പോലെയുള്ള ആളുകളാണ് അതുപോലെ പണ്ട് നിലമ്പൂര് ഭാഗത്ത് വേറൊരു ചങ്ങായി ഉണ്ടായിരുന്നു ഇവരെ പോലുള്ള ആളുകളിൽ നിന്നാണ് ഇന്ത്യയിലുള്ള പല ഇവനഞ്ചൽ ക്രിസ്ത്യൻ സൊസൈറ്റികൾ തീവ്രവാദ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത് അതുകൊണ്ട് ഈ മാരിയ ജോസഫിന്റെ ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ വർത്തമാനങ്ങളിൽ മുസ്ലിമീങ്ങൾ വന്ന് വീഴരുത് എന്ന് ഉണർത്തുകയാണ് ഇസ്ലാം വലൈക്കും